बिहार के परिणाम जो है निराशाजनक है इसमें कोई दो राय नहीं क्योंकि जिस प्रकार का माहौल हमने देखा एक तो जो महिलाओं को दस दस हजार रुपए दिए गए प्रेमा ही में कह सकता हूँ प्रथम दृष्टिया प्रथम दृष्टिया तो मुझे लगता है दस दस हजार रुपये दिए गए वो चुनाव कैंपेन चल रहा तब भी बांटे जा रहे थे ऐसा कभी होता नहीं है कैंपेन चल रहा है पोलिंग होने के एक दिन पहले से पैसे जा रहे खाते में उनके और रास्ता में देखिए आप रास्ता में हम टेलीफोन बांट रहे थे मोबाइल फोन बांट रहे थे जिस दिन आचारिता लागू हुई उसी वक्त मोबाइल फोन बटना बंद बल्कि जो पेंशन थी बुजुर्गों की विधवाओं की निसर्जनों की बंद बांट नहीं सकते आप और बिहार में सब बढ़ रहे थे पेंशन बढ़ रही थी पैसा बढ़ रहा था दस हजार रुपये बिहार जैसे प्रदेश में महिलाओं को मिल जाए तो आप सोचे तो क्या हो सकता है एक तो वो भी था और उसी में आता फिर इलेक्शन कमीशन इलेक्शन कमीशन मौक मुखदर्शक बना रहा उसे क्यों नहीं रोका दस हजार रुपये बट रहे थे चुनाव चलते हुए इलेक्शन कमीशन रोकना ही था उसको रोका ही नहीं उन्होंने रास्ता में रोक दिया मोबाइल फोन बट रहे थे रोक दिया पेंशन रोक दी वहाँ कुछ नहीं कर रहे थे इसका मतलब जो राहुल गांधी और लोग सब वोट चोरी की बात कर रहे वोट चोरी क्या होता है यही तो होता है अगर आप निष्पक्ष चुनाव नहीं करवाते हो रिगिंग होती है बूथ कैप्चिंग होती मान लीजिए या बेईमानी होती है पैसा बढ़ रहा है और चुनाव आयोग ने कोई तरह की कार्रवाई नहीं करी मिली भगत थी उनकी उनसे जो रूलिंग पार्टी थी और नंबर तीन जो पैसे का धन धन का जो दुरुपयोग हो रहा आजकल कोई सोच नहीं सकता आप हम सोच नहीं सकते कैसे पैसे बढ़ते हैं दिफा बन बन करके महाराष्ट्र में आप पता किसी को पता कर लीजिए कितने करोड़ रुपये दिए गए उम्मीदवारों को पंद्रह करोड़ बीस करोड़ पच्चीस करोड़ कांग्रेस के पास तो पैसा है नहीं ना आर के पास पैसा है तो जो डेमोक्रेसी के खतरे सामने हैं चुनाव तो जीतना एक बात है चुनाव तो जीत जाएंगे लोग एन गवर्नमेंट जीत जाएगी बन जाएगी चुनाव जीतना एक बात है जैसे तो मैं कहता हूँ मोदी जी प्राइम मिनिस्टर तीन बार बन गए पर मेरा मानना है कि देश को जरूरत आज भी मैं मानूंगा विचारधारा जो कांग्रेस की है वो देश के हित में है देश को जरूरत कांग्रेस की है और ये लोग जो जनबल इकट्ठा कर लिए हैं। അശോക് ഗെഹലോട്ട് സംസാരിക്കുകയായിരുന്നു ബീഹാറിലെ സാഹചര്യങ്ങളെ കുറിച്ച് രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും അശോക് ഗെഹ്ലോട്ട് ഇലക്ഷൻ കമ്മീഷനെ പഴിക്കുകയാണ് ബിഹാറിലെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിലെ ഇപ്പോൾ നേരിടുന്ന സാഹചര്യങ്ങളിൽ ഇലക്ഷൻ കമ്മീഷനെ പഴിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ ആദ്യ പ്രതികരണങ്ങൾ വരുന്നത് ഗെഹ്ലോട്ടും അതേ വഴിയിൽ തന്നെയാണ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത് എസ് ആണ് ീഹാറിൽ പ്രതിപക്ഷത്തെ തളർത്തിയത് എന്ന ഒരു നിഗമനത്തിലേക്ക് പാർട്ടികൾ എത്തുന്ന സാഹചര്യമാണുള്ളത് ഏതാണ്ട് നാല്പത്തിയഞ്ച് ലക്ഷം ജനങ്ങളെ പുറത്തു നിർത്തിയത് അത് തങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ടുന്ന ആളുകളായിരുന്നു അവരെ പുറത്തു നിർത്തിയാൽ ഈ തെരഞ്ഞെടുപ്പിൽ മറ്റെന്തെങ്കിലും ഫലം പ്രതീക്ഷിക്കണമോ എന്നതാണ് മാണിക്കം ടാഗോർ ഈ വോട്ട് വോട്ടെടുപ്പ് വോട്ടെണ്ണൽ തുടങ്ങി ഏതാനും മിനിറ്റുകൾക്കകം പ്രതികരിച്ചത് അതേപോലെയുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത് അവർ എസ് ഐ ആറിനെ പഴിക്കുന്നു ഒപ്പം ഇലക്ഷൻ കമ്മീഷൻ ബി ജെ പിക്ക് വേണ്ടി എന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ ഏറ്റുപിടിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ് ഏറ്റവും ഒടുവിൽ വരുന്ന ലീഡ് നിലയനുസരിച്ച് എൻ ഡി എ നൂറ്റി തൊണ്ണൂറ് സീറ്റുകളിൽ ബീഹാറിൽ മുന്നിട്ട് നിൽക്കുന്നു ബി ജെ പി എൺപത്തി അഞ്ച് സീറ്റിലും ജെ ഡി യു എഴുപത്തി സീറ്റിലുമാണ് ലീഡ് ചെയ്യുന്നത് കോൺഗ്രസിന്റെ ലീഡ് എട്ടിലേക്ക് ചുരുങ്ങുന്നു മഹാഗഡ്ബന്ധൻ ഇപ്പോൾ നാൽപ്പത്തി ഒൻപത് സീറ്റിലേക്ക് എന്ന നിന്നും ഒരിക്കൽ കൂടി സഖ്യം അധികാരത്തിലേക്ക് എന്നതാണ് നിതീഷ് കുമാർ മുഖ്യമന്ത്രി കസേരിയിലേക്ക് ഒരിക്കൽ കൂടി എത്തുന്നു ബീഹാറിൽ ചരിത്രപരമായ ഒരു നേട്ടത്തിലേക്ക് നിതീഷ് കുമാർ എത്തുന്നു തുടർച്ചയായി വീണ്ടും മുഖ്യമന്ത്രി പദത്തിലേക്ക് നിതീഷ് കുമാർ എത്തുന്നു നിതീഷ് കുമാറിന്റെ ജെ ആണ് ഞങ്ങൾ കരുത്തരാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നു അതേസമയം ബീഹാറിൽ കൂടുതൽ വേരുറപ്പിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിക്ക് ജെ ഡി യുവിനോടൊപ്പം നിന്നാൽ നേട്ടമുണ്ടാക്കാം എന്ന തിരിച്ചറിവിലേക്ക് എത്തുന്ന സാഹചര്യം ജെ ഡി യുവിനോടോ തന്നെ നിന്നുകൊണ്ട് വിലപേശലിനുള്ള സമ്മർദ്ദം ചെലുത്താൻ പറ്റുന്ന തരത്തിലുള്ള നേട്ടം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ ബി ആ സീറ്റ് നില മെച്ചപ്പെടുത്തുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത് എൺപത്തി അഞ്ച് സീറ്റ് എന്ന നിലയിലേക്ക് ഇപ്പോൾ എത്തുമ്പോൾ അവിടെ എക്സിറ്റ് പോൾ പ്രവചനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് സാഹചര്യം ജെ ഡി യു തന്നെയായിരിക്കും ബീഹാറിലെ എന്ന് ഞാൻ പറഞ്ഞത് അതായത് ജെ ഡി യു ആയിരിക്കും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്നുള്ളതായിരുന്നു പൊതുവെ ഒരു എക്സിറ്റ് പോൾ മാറ്റി നിർത്തിയാൽ മറ്റെല്ലാ എക്സിറ്റ് പോളുകളിലും പ്രവചിച്ചിരുന്നത് പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ ബി ജെ പി ഇപ്പോൾ ഒന്നാമതെത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ബി ജെ പി മാറുന്ന സാഹചര്യം ഉണ്ടാകുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ിൽ ആർ ജെ ഡിയെ സംബന്ധിച്ചിടത്തോളം കേവലം പതിനഞ്ച് ശതമാനം വോട്ടുകൾ മാത്രമാണ് ലഭിച്ചിരിക്കുന്നത് അതായത് ആകെ പോൾ ചെയ്ത വോട്ടിന്റെ പതിനഞ്ച് ശതമാനം അവിടെ നിന്നായിരുന്നു നിതീഷ് കുമാറിനെ പോലെയുള്ള ഒരു രാഷ്ട്രീയ ചാണക്യൻ അവിടെ അധികാരത്തിലേറിയത് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിരുന്ന ആർ ജെ ഡിക്ക് അധികാരത്തിന് പുറത്തിരിക്കേണ്ട സാഹചര്യം ഉണ്ടായി ഇപ്പോഴിതാ ആ ആർ ജെ ഡി തകർന്നടിഞ്ഞിരിക്കുന്നു ഇനിയും ആ പ്രതിപക്ഷ കസേരയ്ക്ക് അപ്പുറത്തൊന്നും മോഹിക്കേണ്ടതില്ല തേജസ്വി യാദവ് എന്നതാണ് എടുത്തു പറയേണ്ടത് അങ്ങനെ പ്രതിപക്ഷ കസേരയിൽ ഇരിക്കാൻ തേജസ്വി യാദവ് പോലും ഉണ്ടാകുമോ എന്ന് കണ്ടറിയണം കാരണം ഇപ്പോൾ പിന്നിലാണ് ഇനിയും കൂടുതൽ കാര്യങ്ങൾ ചിന്തിപ്പിക്കുന്നതാണ് എൻ ഡി എയിലെ സീറ്റ് നില നോക്കിയാൽ നൂറ്റി തൊണ്ണൂറിലേക്ക് എൻ ഡി എ എത്തുമ്പോൾ അതിൽ ഏറ്റവും വലിയ ഒറ്റ കക്ഷിയായി ബിജെപി എത്തുന്നു ഏതാണ്ട് എൺപത്തി അഞ്ച് സീറ്റിൽ ബിജെപി എത്തുമ്പോൾ ഏറ്റവും നിർണായകമായി നമ്മൾ കാണേണ്ടത് എൽ ജെ പിയുടെ മുൻതൂക്കമാണ് ഇരുപത്തിയൊന്ന് സീറ്റിലേക്ക് എൽ ജെ പി എത്തുന്ന ഒരു സാഹചര്യം നിതീഷിനെ സംബന്ധിച്ച് അപകടകരമാണ് ബിജെപി അവിടെ ലക്ഷ്യം വെക്കുന്നത് നിതീഷിനെ മാറ്റി നിർത്തി മറ്റൊരു പാർട്ടിയുടെ സഹായത്തോടു കൂടി അവിടെ ഭരിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നതാണ് ബീഹാറിലെ ബി ജെ പി തന്ത്രം എന്ന് പറയുന്നത് ആ തന്ത്രം വിജയിക്കുന്നു എന്നതിന്റെ സൂചനയായി കൂടി നമ്മൾ ഈ ലീഡ് നില കാണണം ഇരുപത്തി അഞ്ചിലേക്ക് ഈ मात्ता मात्ता ോ നിതീഷ് ഇരട്ടിയിലാ ഇരട്ടിയോളം സീറ്റ് മേടിച്ച് കഴിവ് ഒരു സാഹചര്യം പോലും ഒരു പക്ഷേ മാറി നിൽക്കേണ്ടി വരുന്ന സാഹചര്യമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വെല്ലുവിളി ഉയർത്താവുന്ന ഒരു സാഹചര്യമോ അവിടെ സൃഷ്ടിക്കപ്പെടുവോ അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി പദത്തിന് വിലപേശൽ എന്നത് നിതീഷിനെ സംബന്ധിച്ച് സാധ്യമാകാതെ വരും